Thrissur Kattoor mini industrial പ്ലാന്റിലെയും പരിസരത്തെയും കിണറുകളിലെ വെള്ളത്തിലെ അമ്ലത ആശങ്കയുണ്ടാക്കും വിധം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആസിഡ് ഉപയോഗിച്ച് പ്രവർത്തനം നടത്തുന്ന യൂണിറ്റുകൾ പൂട്ടണമെന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. കോഴിക്കോട് ആസ്ഥാനമായുള്ള Centre for Water Resource Development and Management നൽകിയ പരിശോധനാ റിപ്പോർട്ടിൽ പ്രദേശത്തെ കിണറുകളിലെ വെള്ളം കുടിക്കാൻ യോഗ്യമല്ലെന്ന് എടുത്തു പറഞ്ഞിരുന്നു. ഈ സംഭവം ചൂണ്ടിക്കാട്ടി നാട്ടുകാരുടെ പ്രതിഷേധം കനത്തതോടെയാണ് പ്രശ്നപരിഹാരത്തിന് സ്ഥലം MLA കൂടിയായ മന്ത്രി R Bindu യോഗം വിളിച്ചത്. നാട്ടുകാരുടെ പ്രതിഷേധം തണുപ്പിക്കാൻ ജലമലിനീകരണത്തിന് ഉത്തരവാദികളെന്ന് ആരോപണം നേരിടുന്ന വ്യവസായ യൂണിറ്റുകൾ അടച്ചിടാൻ നിർദ്ദേശം നൽകുമെന്നായിരുന്നു മന്ത്രിയുടെ വാഗ്ദാനം. എന്നാൽ രണ്ടാഴ്ചയായിട്ടും അതിൽ ഒരു നടപടിയുമുണ്ടായില്ല. മന്ത്രി തങ്ങളെയും നാട്ടുകാരെയും ഈ പ്രഖ്യാപനത്തിലൂടെ കബളിപ്പിക്കുകയായിരുന്നുവെന്നാണ് കുടിവെള്ള സംരക്ഷണ വേദി ഭാരവാഹികൾ ആരോപിക്കുന്നത്.
ഇത്ര നാളുകളായി, ഇപ്പോൾ ഇന്ന് 6-ാം തീയതിയായി, കഴിഞ്ഞ 23-ാം തീയതിയാണ് മീറ്റിംഗ് നടന്നത്. യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. കമ്പനികൾ നിർബാധം പ്രവർത്തിക്കുന്നുണ്ട് അവിടെ. അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു ഉറപ്പ്, മന്ത്രി പോലും കൊടുത്ത ഉറപ്പ് പാലിക്കാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ദുഃഖസ്ഥിതി.
പഞ്ചായത്തിലെ ജൂലൈ 4-ാം തീയതി നടന്ന യോഗത്തിൽ JD അന്ന് പറഞ്ഞത് പഞ്ചായത്ത് ഒരു പ്രൊജക്റ്റ് വെച്ചിട്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് കുടിവെള്ള പദ്ധതിക്കൊരു പ്രൊജക്റ്റ് വെച്ചിട്ട് ചെയ്യാനാണ് പറഞ്ഞത്. വാട്ടർ അതോറിറ്റിയുടെ അടുത്ത് അവർക്കത് ഫ്രീ ആയിട്ട് കൊടുക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇതുവരെ അങ്ങനെ ഒരു കാര്യം അന്നത്തെ യോഗത്തിൽ പറഞ്ഞെങ്കിലും ഇതുവരെ തീരുമാനമൊന്നും ആയിട്ടില്ല.
CWRDM റിപ്പോർട്ടിൽ നടപടിയെടുക്കാതെയാണ് മണ്ണ് പരിശോധനാ ഫലം കൂടി വരട്ടെ എന്ന നിലപാട് പഞ്ചായത്തും പ്രദേശത്തെ MLA കൂടിയായ മന്ത്രിയും കൈക്കൊണ്ടത്. നാട്ടുകാരുടെ എതിർപ്പ് അവഗണിച്ച് ജൂലൈ മാസത്തിലെ കനത്ത മഴയുള്ള ദിവസമാണ് മണ്ണ് പരിശോധനയ്ക്ക് സാമ്പിൾ ശേഖരിച്ചത്. തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദഗ്ധരെത്തിയാണ് സാമ്പിൾ ശേഖരിച്ചത്. ചെന്നൈയിലെ സ്വകാര്യ ലാബിലേക്കാണ് ഇത് പരിശോധനയ്ക്ക് അയച്ചത്. എന്നാൽ ലാബിൽ നിന്ന് പരിശോധനാ ഫലം വന്ന് മൂന്നാഴ്ചയായിട്ടും തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദഗ്ധർ റിപ്പോർട്ട് പഞ്ചായത്തിന് കൈമാറിയിട്ടില്ല. മഴ കാരണം പരിശോധനാ ഫലത്തിൽ മാറ്റമുണ്ടാകുമെന്ന് അന്ന് തന്നെ വിദഗ്ധ സംഘം അഭിപ്രായപ്പെടുകയും ചെയ്തിരുന്നു. ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നം അവഗണിച്ച് വ്യവസായ യൂണിറ്റുകൾക്കൊപ്പമാണ് അധികൃതർ നിൽക്കുന്നതെന്നാണ് സമരസമിതി ഭാരവാഹികളുടെ ആരോപണം. സംഭവത്തിൽ നടപടിയെടുത്തില്ലെങ്കിൽ തുടർ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് നാട്ടുകാരും ആലോചിക്കുന്നത്. Mathrubhumi News, Thrissur.